പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏതാണ്ടൊരു 50% പോളിംഗ് കഴിഞ്ഞ സമയമാണ്. അതുകൊണ്ട് പോളിംഗ് ഒരു 10-70% ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഏതാണ്ട് 2:36 ആയിട്ടുണ്ട്. ഈ നിലയിൽ പോയാൽ ഒരു 70% കൂടുതൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ അത്ര പോളിംഗിലേക്കൊന്നും എത്താൻ സാധ്യതയില്ല എന്നാണ് പൊതുവിൽ ഞാനൊന്ന് നിരീക്ഷിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഈ ഭൂരിപക്ഷത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നുള്ളത് അതൊരു ഫോർഗോൺ കൺക്ലൂഷനാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അവിടെ 2021 തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 3000 വോട്ടിന് ജയിച്ച ഷാഫി പറമ്പിൽ അവസാനം സമയത്ത് വടകരയിലേക്ക് പോയി ലോക്സഭയിലേക്ക് മത്സരിച്ചു. അതിനെ തുടർന്നിട്ടാണ് അവിടെ ഒഴിവ് വന്നത്. ആ ഒഴിവ് വന്നപ്പോൾ അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നെ അവിടെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയായിരുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടം UDFൻ്റെ സ്ഥാനാർത്ഥിയായി വന്നു. BJPയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും തർക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവസാനം C Krishnakumar വന്നു. CPM-നാണെങ്കിൽ അവിടെ സ്ഥാനാർത്ഥികളില്ല. കാരണം കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പുകളായി ഈ പറഞ്ഞ പോലെ ഡിസ്റ്റൻറ്റ് തേർഡാണ് CPM അവിടെ. ആദ്യം NN Krishnadas വന്നു, പിന്നീട് ഒക്കെ തന്നെ മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ സ്ഥാനാർത്ഥിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ അവർ നിൽക്കുമ്പോൾ P Sarin എന്നും പറഞ്ഞിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, യൂത്ത് കോൺഗ്രസിന് അധികാരമോഹിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടാതിരുന്നതിനെ തുടർന്ന് അയാൾ അവിടുന്ന് ഇടഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ അയാളെ LDF സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെ UDFന് രാഹുൽ മാങ്കൂട്ടം, BJPക്ക് C Krishnakumar, LDFന് പിന്നെ P Sarin, അവർ മൂന്ന് പേരും ആണ് രംഗത്ത് വന്നത്. അപ്പോൾ അവിടെ വലിയ ത്രികോണ മത്സരമാണെന്നും അവിടെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണെന്നും അവിടെ ആര് ജയിക്കുമെന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയാൻ തീരുമാനിക്കാറായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അബദ്ധജടിലമായിട്ടുള്ള വാദങ്ങളാണ് ദൃശ്യമാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു സസ്പെൻസ് നിലനിർത്തണം, എന്നാലല്ലേ അവർക്ക് വ്യൂവർഷിപ്പ് കിട്ടുള്ളൂ. അത് അവർ ചെയ്തു കൊള്ളട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ സ്വതന്ത്രമായി നിരീക്ഷിക്കുന്ന ഏതൊരു നിരീക്ഷകനും കാണാൻ കഴിയുന്ന കുറേ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ആ സംഭവങ്ങളൊക്കെ നിരീക്ഷിച്ചാൽ രാഹുൽ മാങ്കൂട്ടം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തെക്കുറിച്ചിട്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷത്തെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം അവിടെ മത്സരം UDFും BJPയും തമ്മിലായിരുന്നു. അതിൽ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അത് തന്നെയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് വന്നത് BJPയുടെ E ശ്രീധരനായിരുന്നു. ഏതാണ്ട് 3000 ചില്ലാനം വോട്ടിനാണ് അവിടെ ഷാഫി പറമ്പിൽ മൂന്നാമത്തെ പ്രാവശ്യം അവിടെ ജയിച്ചത്. അവിടെ ഇത്തവണയും മത്സരം UDFും BJPയും തമ്മിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഉയർന്നു വന്ന വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു ആലോചിച്ച് നോക്കിയേ. CPM ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം എന്താ? CPM 8 വർഷമായി കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ആ ഭരണത്തിൻ്റെ നേട്ടങ്ങൾ, വികസന നേട്ടങ്ങൾ ഇതൊക്കെ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് പകരം അവർ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവന്ന വിഷയങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. തെരഞ്ഞെടുപ്പിൽ വിവാദങ്ങൾ സൃഷ്ടിച്ച് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടക്കം മുതൽ തന്നെ അവരെ നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കാരണം അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സമയത്താണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയത്തിലേക്ക് പോയി. ആ പരാജയത്തിന് ശേഷം വിവാദങ്ങൾക്ക് പുറമെ വിവാദങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. CPM BJP അന്തർധാര, പൂരം കലക്കിയ വിഷയം, അതുപോലെ തന്നെ MR Ajith Kumar Dattatreya ഹൊസബോളയെയും രാംമാധവനെയും കണ്ട വിഷയം, അതുപോലെ തന്നെ PV Anwar ഉയർത്തിവിട്ട വിഷയം, ഇതെല്ലാം കഴിഞ്ഞ് കൂനിന്മേൽ കുരു പോലെ സത്യസന്ധനായ നവീൻ ബാബു എന്ന് പറഞ്ഞ ആ മനുഷ്യനെ ഈ പറഞ്ഞതുപോലെ മരണത്തിലേക്ക് തള്ളിവിട്ട സംഭവം, ഇതൊക്കെ കൂടെ വന്നിട്ട് വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം മുറ്റി നിൽക്കുന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ആ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കണമെങ്കിൽ പുതിയ വിഷയങ്ങൾ കൊണ്ടുവരണമായിരുന്നു. ആ പുതിയ വിഷയങ്ങൾ കൊണ്ടുവരാനായിട്ട് വിവാദങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നീലപ്പെട്ടി കള്ളപ്പണം പിടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില വിവാദങ്ങൾ കൊണ്ടുവന്നു. അതെവിടെ ചെന്ന് അവസാനിച്ചു എന്ന് നമ്മൾ കണ്ടു. അത് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞതുപോലെ പിന്നെ LDFൻ്റെ ചിഹ്നം ഒരു ബൂമറാങ് ആവുകയായിരുന്നു എന്നുള്ളതായിരുന്നു എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞത് 100% ശരിയാണ്. ആ നീലപ്പെട്ടി എന്നുള്ളത് അവരുടെ മസ്തകത്തിന് തന്നെ തിരിച്ചടിക്കുന്നത് നമ്മൾ കണ്ടു. അവസാനം അത് കോൺഗ്രസിന് വലിയ ഗുണമാകുന്നത് നമ്മൾ കണ്ടു. NN Krishnadas എന്ന് പറഞ്ഞ CPMൻ്റെ നേതാവ് പറഞ്ഞ പോലെ നീലപ്പെട്ടിയും പച്ചപ്പെട്ടിയും ഒന്നുമല്ല ചർച്ച ചെയ്യേണ്ടത്, വികസന വിഷയങ്ങളാണ് എന്ന് പറയുന്ന നിലയിലേക്ക് അത് വന്നു. അത് കോൺഗ്രസിന് UDFന് വലിയ ഗുണമായി. അതിനുശേഷം സ്പിരിറ്റ് ഒഴുകുന്നു എന്ന് പറഞ്ഞു, അതും UDFന് ഗുണമായി വന്നു.
UDF ആണെങ്കിൽ ഒരു ഡിവൈഡഡ് ഹൗസ് ആയിരുന്നു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കെ മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിഭാഗം അവിടെ നിന്നു. അതുമായി ബന്ധപ്പെട്ട് ചില കത്തുകൾ ഒരു കത്ത് പുറത്തു വന്നു. അതിൽ സീനിയറായിട്ടുള്ള പാലക്കാട് നേതാക്കന്മാരെ ഒപ്പുവെച്ചിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് പലരും വിട്ടുപോയ സംഭവം ഉണ്ടായി. കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ ആൾ തന്നെ ആയിരുന്നല്ലോ UDF പിന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായത്. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായതോടുകൂടി കോൺഗ്രസ് ഒറ്റക്കെട്ടായി. ഈ നീലപ്പെട്ടി വന്നു, സ്പിരിറ്റ് വന്നു, ഇതൊക്കെ കൂടെ വന്നതോടുകൂടി കോൺഗ്രസ് ഒറ്റക്കെട്ടായി. അങ്ങനെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന സമയത്ത് BJPക്കകത്തും വലിയ പ്രശ്നങ്ങളുണ്ടായി. കാരണം എന്താ, സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ആൾ BJPയിൽ നിന്ന് പോയി. വലിയ തോതിലുള്ള അസ്വസ്ഥത BJPയിലും ഉരുണ്ടു കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഉരുണ്ടു കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇലക്ഷന് തലേ ദിവസം മുസ്ലിം കേന്ദ്രീകൃതമായിട്ടുള്ള സിറാജ് എന്ന പത്രത്തിലും സുപ്രഭാതം എന്ന് പറഞ്ഞ പത്രത്തിലും ഇലക്ഷൻ്റെ തലേന്ന് അതിഭീകരമായിട്ടുള്ള വർഗീയത, ഇലക്ഷൻ്റെ തലേന്നിൻ്റെ തലേന്ന് അതിഭീകരമായിട്ടുള്ള വർഗീയത പ്രചരിപ്പിക്കുന്ന പരസ്യങ്ങളുമായി CPM രംഗത്ത് വന്നത്. സന്ദീപ് വാര്യർ നേരത്തെ നടത്തിയ ഈ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളെല്ലാം കൂടെ ഒന്നാം പേജിൽ കൊടുത്തുകൊണ്ട് സിറാജ്, സുപ്രഭാതം എന്ന് പറയുന്ന മുസ്ലിം ജനസാമാന്യം കൂടുതൽ വായിക്കുന്ന രണ്ട് ദിനപത്രങ്ങളിൽ അതിഭീകരമായിട്ടുള്ള വർഗീയ പരസ്യങ്ങളുമായി CPM രംഗത്ത് വന്നു. സുഹൃത്തുക്കളെ, ഇത് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ സംഭവിച്ചത് മുസ്ലിം കേന്ദ്രീകൃത പ്രദേശങ്ങളിൽ മുസ്ലിം കേന്ദ്രീകൃത പ്രദേശങ്ങളിൽ UDFന് അനുകൂലമായി വലിയൊരു കൺസോളിഡേഷൻ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ പരസ്യങ്ങൾ യഥാർത്ഥത്തിൽ, ഈ പരസ്യങ്ങളുടെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ BJP ആണെന്ന് മനസ്സിലാക്കിയ മുസ്ലിം ജനസാമാന്യം. കാരണം എന്താ, മുസ്ലിം ജനസാമാന്യത്തിൻ്റെ വോട്ട് വിഘടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണല്ലോ ഈ പരസ്യം ചെയ്തിട്ടുള്ളത്, ഈ വർഗീയ പരസ്യം ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും മുസ്ലിം വോട്ടിനെ വിഭജിക്കുമ്പോൾ ആർക്കാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഗുണമുണ്ടാവുക? അത് UDFുമായി മത്സരത്തിലേർപ്പെട്ടുള്ള BJPക്കാണ്. കാരണം CPMന് അതിലൊരു ഗുണമുണ്ടാകില്ല. കാരണം CPM ഏറ്റവും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. സ്വാഭാവികമായും മുസ്ലിം വോട്ട് വിഘടിക്കുമ്പോൾ അതിൻ്റെ ഗുണമുണ്ടാവുക BJPക്കായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ മുസ്ലിം ജനസാമാന്യം ഈ പരസ്യം കണ്ടതോടുകൂടി അതിശക്തമായി UDFന് അനുകൂലമായി കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പോളിംഗ് നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഒരു 40-45,000 വോട്ടുകൾ മുസ്ലിം വോട്ടുകളുണ്ട്. ആ മുസ്ലിം വോട്ടുകൾ ഇപ്പോൾ കൺസോൾഡേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിരിയാരി എന്നൊക്കെ പറയുന്ന പഞ്ചായത്തുണ്ട്, മുസ്ലിം ഭൂരിപക്ഷ പഞ്ചായത്തുണ്ട്. അവിടെ 16,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ 2021 UDFന് ലഭിച്ചതാണ്. അവിടെയൊക്കെ വലിയ തോതിൽ ഇപ്പോൾ പോളിംഗ് ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പരസ്യവും കൂടി വന്നതോടുകൂടി UDFന് അനുകൂലമായി മുസ്ലിം വോട്ടുകളുടെ ഒരു ധ്രുവീകരണം ഉണ്ടായതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പം ഇതെല്ലാം UDFന് അനുകൂലമായി മാറുകയാണ്. ഇതോടൊപ്പം തന്നെ UDFന് അനുകൂലമായിട്ട് വേറെ ഒന്ന് രണ്ട് ഘടകങ്ങളും കൂടി എനിക്ക് പറയാനുണ്ട്. സുഹൃത്തുക്കളെ, ഒരു ദൃശ്യമാധ്യമങ്ങളും ചർച്ച ചെയ്യാത്ത ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുള്ളത് ഭരണവിരുദ്ധ വികാരമാണ്. അതൊരു ദൃശ്യമാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. അവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ളത് ആ സത്യസന്ധനായിട്ടുള്ള നവീൻ ബാബു എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ മരണമാണ്. അത് വലിയ തോതിൽ ജനസാമാന്യത്തെ അവിടെ ബാധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകളെ. ഒരുപക്ഷെ TP Chandrasekharan വധത്തെക്കാളോ അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കാളോ ഒക്കെ തന്നെ കൂടുതലായി ജനങ്ങളുടെ ജനമനസാക്ഷിയെ മനസ്സിനെ ഏറ്റവും കൂടുതൽ മഥിച്ച ഒരു സംഭവം ഈ പറഞ്ഞതുപോലെ നവീൻ ബാബുവിൻ്റെ ദയനീയമായിട്ടുള്ള മരണമാണ്. അതോടൊപ്പം തന്നെ BJP CPM അന്തർധാര. ഇപ്പം ഈ നീലപ്പെട്ടി വിഷയത്തിൽ, ഈ കള്ളപ്പണ വിഷയത്തിലൊക്കെ തന്നെ BJP CPM ഒരുമിച്ചായിരുന്നു സമരം. അതിനപ്പുറത്ത് BJP CPM അന്തർധാര തൃശ്ശൂർ പൂരം കലക്കിയത്, അതുപോലെ തന്നെ ADGP MR Ajith Kumar Dattatreya ഹൊസബോളെയും രാമാധവനെയും കാണാൻ പോയ സംഭവം, കൊടകര കുഴൽപ്പണ കേസ്, ഈ വിഷയങ്ങളൊക്കെ തന്നെ CPM BJP അന്തർധാരയാണെന്നുള്ളത് ഒരു ധാരണ ജനങ്ങളുടെ മനസ്സിൽ വലിയ തോതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം. അപ്പോൾ ഒന്ന്, നീലപ്പെട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണം തിരിച്ചടിച്ചത്, സ്പിരിറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയം തിരിച്ചടിച്ചത്, CPM കൊണ്ടുവന്ന ഈ വർഗീയ പരസ്യം അതിഭീകരമായിട്ടുള്ള UDFന് അനുകൂലമായിട്ടുള്ള മുസ്ലിം പിന്നെ വോട്ടുകളുടെ ധ്രുവീകരണത്തിന് ഇടയാക്കിയത്, അതിലൊക്കെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, പിണറായി വിജയനെതിരായിട്ടുള്ള വികാരം. ഇത്രയും വിഷയങ്ങൾക്കൊപ്പത്തിൽ ചേർത്ത് വെക്കേണ്ട വേറൊരു വിഷയവും കൂടിയുണ്ട്. അതാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയുടെ മേന്മ. നമ്മൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളെടുത്താൽ ഒരു സംശയവും വേണ്ട, ഏറ്റവും നല്ല സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. C കൃഷ്ണകുമാറിനേക്കാളും P സരിനേക്കാളുമൊക്കെ മൈലുകൾ മുന്നിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്ന സമയത്ത് ഒട്ടാകെ മാധ്യമങ്ങളോടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇടപെടലൊക്കെ തന്നെ വലിയ ഹിറ്റായിരുന്നു. വളരെ സുസ്മേര വദനനായി, വളരെ ക്ലാരിറ്റിയോടുകൂടി, വളരെ ഷാർപ്പായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഓൾ ത്രൂ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നതിനിടയിൽ നിരന്തരം രാഹുൽ മാങ്കൂട്ടം നടത്തിക്കൊണ്ടിരുന്നത്. അവസാന ഘട്ടങ്ങളിലൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ നടത്തിയിട്ടുള്ള CJP എന്ന് പറയുന്ന ഉപയോഗം, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്നുള്ള ഒരു ഉപയോഗം, അത് CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാര പുറത്തു കൊണ്ടുവരുന്നതിന് വലിയ തോതിൽ സഹായകരമായിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ മേന്മയും UDFന് വലിയ ഗുണമുണ്ടാക്കിയിട്ടുണ്ട്. ഊർജ്ജസ്വലനായിട്ടുള്ള ചെറുപ്പക്കാരൻ, കഴിവുള്ള ചെറുപ്പക്കാരൻ എന്നുള്ള ഒരു ധാരണ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ മനസ്സുകളെയൊക്കെ തന്നെ വലിയ തോതിൽ സ്വാധീനിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ മൊത്തത്തിൽ വെച്ച് ഇതൊക്കെ ഞാൻ പറയാൻ കാര്യം എന്താണെന്നറിയാമോ? അതായത് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചില എട്ടുകാലി മമ്മൂഞ്ഞന്മാർ വരും. അത് കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞ പോലെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രചരണം, സുസംഘടിതമായിട്ടുള്ള ബൂത്ത് തലത്തിലുള്ള പ്രചരണം, അതൊക്കെ കൊണ്ടാണ് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ എട്ടുകാലി മമ്മൂഞ്ഞന്മാർ വരും. ഒന്നുമല്ല, കോൺഗ്രസിൻ്റെ ഒന്നും ഒത്തൊരുമയോടുകൂടി കോൺഗ്രസിൻ്റെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും പ്രവർത്തിച്ചിട്ടുമുണ്ട്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ അതിലൊക്കെ ഉപരി അവിടെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, CPM സൃഷ്ടിച്ചിട്ടുള്ള വിവാദങ്ങൾ, CPMൻ്റെ BJP ആയിട്ടുള്ള അന്തർധാര, സ്ഥാനാർത്ഥിയുടെ മേന്മ, ഇതൊക്കെയാണ് അവിടെ UDFന് ഗുണമുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കള്ളപ്പണ വിവാദം, നീലപ്പെട്ടിയുടെ വിവാദം, സ്പിരിറ്റ് കച്ചവടത്തിൻ്റെ വിവാദം, അതുപോലെ തന്നെ ഈ പിന്നെ വർഗീയ പരസ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള പിന്നെ ധ്രുവീകരണം, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, സ്ഥാനാർത്ഥിയുടെ മേന്മ, അതോടൊപ്പം തന്നെ ഒരു കാര്യവും കൂടി പറയാവുന്നത് BJPക്കകത്തുള്ള വലിയ തോതിലുള്ള അസ്വസ്ഥത. സന്ദീപ് വാര്യർ പുറത്തു പോയതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അത് പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഈ BJPയുടെ നേതൃത്വത്തിനെതിരായിട്ടുള്ള അണികളുടെ ഒരു അസ്വസ്ഥത. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നഗരപ്രദേശങ്ങളിൽ പോളിംഗ് കുറവാണെന്നാണ്. നഗരപ്രദേശങ്ങളിലാണ് BJPക്ക് സ്വാധീനമുള്ളത്, അവിടെ പോളിംഗ് കുറവും ഗ്രാമീണ മേഖലയിൽ പോളിംഗും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ UDFന് അനുകൂലമായി വരുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രബല മുസ്ലിം വിഭാഗങ്ങൾ അനുകൂലമാകുന്നു. ഹിന്ദു വിഭാഗങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ BJPക്കെതിരായിട്ടുള്ള വികാരവും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള വിഭാഗം കൊണ്ട് അവരുടെ വോട്ടുകൾ വരുന്നു. ഭരണവിരുദ്ധ വികാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വോട്ടുകൾ വരുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് പാലക്കാട് UDFൻ്റെ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഏതാണ്ടൊരു 25,000 വോട്ടിന് മുകളിൽ പോയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്.